സുഹൃത്തുക്കളെ, നാൽപ്പത്തി ഒന്നാമത്തെ ഭാഗ്യവാനാണ് ഇന്ന് നമ്മൾ മുത്തെടുത്ത് കൊടുക്കുന്നത്. ഈ ബോക്സ് നിറച്ച് മുത്തുകൾ ഉണ്ടായിരുന്നു, എല്ലാം കൊടുത്തു തീർത്തു. ഇനി ആകെ ഇത് മാത്രമേ ബാക്കിയുള്ളൂ. ഈ മുത്തിന്റെ ശരിക്കുള്ള വില ഒരു ക്യാരറ്റിന് ഇരുന്നൂറ് രൂപയാണ്. ഹോൾസെയിൽ പ്രൈസ് ആട്ടോ. കടയിൽ കടയിലൊക്കെ പോയി ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനേക്കാളൊക്കെ വില കൊടുക്കേണ്ടി വരും. പിന്നെ കുറച്ച് മുത്തുകളുള്ളത് ഈ ഒരു ഗോൾഡൻ മുത്തുകളാണ്. ഇത് ഒരു ക്യാരറ്റിന് ഇരുന്നൂറ്റമ്പത് രൂപ വരുന്നതുണ്ട്. ഒരു ക്യാരറ്റിന് അഞ്ഞൂറ് രൂപ വരുന്ന സീപ്പേളും ഉണ്ട്. കടലിൽ നിന്ന് കിട്ടുന്ന ഉപ്പുവെള്ളത്തിലുണ്ടാവുന്ന മുത്തുകളാണിത്. ഇത് നമ്മുടെ അടുത്ത് ആകെ ഇനി ഇത്രയേ ഉള്ളൂ. ഇത് വളരെ റയറാണ്, അതുകൊണ്ട് വളരെ കുറവാണ് കിട്ടുള്ളൂ. അതുകൊണ്ട് ഇതിന് ക്യാരറ്റിന് അഞ്ഞൂറ് രൂപയും ഇത് ക്യാരറ്റിന് ഇരുന്നൂറ്റി അമ്പത് രൂപയും ഇത് ക്യാരറ്റിന് ഇരുന്നൂറ് രൂപയാണ് വില. അപ്പോൾ നമ്മൾ അതാണ് നമ്മൾ ആളുകൾക്ക് നറുക്കെടുത്ത് കൊടുക്കുന്നത്. എല്ലാവർക്കും ഈ ഇത്രയും പൈസ കൊടുത്ത് മുത്ത് വാങ്ങാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ തൊണ്ണൂറ് രൂപയ്ക്ക് ഒരു നറുക്കെടുപ്പിൽ പങ്കെടുത്താൽ ചിലപ്പോൾ ആദ്യത്തെ നറുക്കെടുപ്പിൽ കിട്ടാം, വീണ്ടും തൊണ്ണൂറ് രൂപ കൊടുക്കുമ്പോൾ രണ്ടാമത്തേലും വേണമെങ്കിൽ കിട്ടാം. അങ്ങനെ പന്ത്രണ്ട് നറുക്കെടുപ്പിലാണ് ഒരാൾക്ക് വരാൻ സാധിക്കുക. പന്ത്രണ്ടിനുള്ളിൽ എന്തായാലും കിട്ടിയിരിക്കും. പന്ത്രണ്ടാകുമ്പോഴത്തേനും ആ മുത്തിന്റെ വിലയാവും. അതല്ല അതിന് മുമ്പ് കിട്ടുന്നവർക്കൊക്കെ മുൻപ് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മൾ അങ്ങനെ ഇത് ഇതാണ് ഇതിൽ നിന്നാണ് മുത്തെടുക്കുന്നത്. ഇതുപോലെയുള്ള ചിപ്പികളിൽ നിന്നാണ്. ഇപ്പം ഇതിലിപ്പോൾ വീ കൊഴിഞ്ഞു വീണ ഇതുണ്ട്, ഇതിൽ നിന്നൊക്കെ കൊഴിഞ്ഞു വീണത് കൊഴിഞ്ഞു വീണ ചിപ്പികളാണ്, മുത്തുകളാണ് ഇതൊക്കെ. ബാക്കിയുള്ളത് അങ്ങനെ നിൽക്കുകയാണ്. ഇതിപ്പോൾ എടുക്കണമെന്നുണ്ടെങ്കിൽ ഇതെടുത്ത് ഇതിനെ ഗ്രൈൻഡ് ചെയ്ത് എടുക്കുകയൊക്കെ ചെയ്യാം. നമ്മളത് അങ്ങനെ തന്നെ വെച്ചതാണ്. അപ്പോൾ നമ്മൾ ഇന്ന് നറുക്കെടുപ്പിൽ പങ്കെടുക്കുന്ന ആളുകൾ, നാൽപ്പത്തി ഒന്നാമത്തെ നറുക്കെടുപ്പിൽ പങ്കെടുക്കുന്ന ആളുകൾ ഇവരൊക്കെയാണ്: Sahil P M, Abdul, Riyas Alappuzha, Minha, Janseer Yusuf, Hashim T V M, Abdul Rahiman V C, Ansila V C, Faisal Ottapalam, Anees, Sinanul Ameen, Abdulla K M. ഇത്രയും ഈ പന്ത്രണ്ട് പേരാണ്. ഇതിലൊരാൾക്ക് ഇന്ന് നറുക്കെടുത്ത് കിട്ടും, ബാക്കിയുള്ളവർക്ക് അടുത്ത നറുക്കെടുപ്പിൽ കിട്ടും. അപ്പോൾ നമുക്ക് നോക്കാം അവരുടെ ഈ നമ്പറുകൾ ഇതിലിടാം. ഒന്ന്, ഒന്നാമത്തെ നമ്പർ ഇടുകയാണ്. നിങ്ങൾക്കത് കാണാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, നാലാമത്തെ, അഞ്ച്, അഞ്ചാണിത്, ആറ്. ഇതിങ്ങനെ കാണിക്കാൻ കാരണം എല്ലാ നമ്പറും ഇടുന്നുണ്ടോ നിങ്ങൾക്കൊന്ന് അറിയണ്ട. ഏഴ്, എട്ട്, എട്ടാമത്തെ, ഒമ്പത്, ഒമ്പതും എട്ടും, ഇനി പത്ത് കാണാണ്ട് തോന്നുന്നു, പതിനൊന്ന്, പതിനൊന്ന്, പന്ത്രണ്ട്. ഈ ഇതാണ് നമ്മൾ ഇടാൻ പോകുന്നത്. ഇനി ഇതിൽ നിന്ന് ഒരാൾക്ക് നറുക്കെടുത്ത്, എൻ്റെ കൈ കാലിയാണ്, ഈ കൈയും കാലിയാണ്, ഇനി കൈയിൻ്റെ ഉള്ളിലെല്ലാം വെച്ചു എന്നുള്ളത് സംശയം വേണ്ട. അതുകൊണ്ട് അപ്പോൾ നമുക്ക് നറുക്കെടുക്കാം. ഇതിൽ നിന്ന് ഒരാളെയാണ് നമുക്ക് എടുക്കേണ്ടത്. അതാരാണെന്ന് നമുക്ക് നോക്കാം.
ഇതാണ് കിട്ടിയിരിക്കുന്നത്. ഈ ഭാഗ്യവാൻ ആരാണെന്ന് പത്ത് പത്താം നമ്പർ ആരാ നോക്കാം. പത്താം അനീസ്. അനീസാണ് ഇത്തവണ വിന്നർ. വിന്നർ അനീസ്. ബാക്കിയുള്ളവർ വിഷമിക്കേണ്ട, അടുത്ത പ്രാവശ്യം നിങ്ങൾക്കും കിട്ടും. ഓക്കെ.